السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. وأما من خاف مقام ربه ونهى النفس ونهى النفس عن الهوى فإن الجنة هي المأوى. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, ഏകനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കുകയും പാലിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നശ്വരമായ ഈ ലോക ജീവിതത്തിൻ്റെ ഓരോ നോക്കുകൾക്കും വാക്കുകൾക്കും ചിന്തകൾക്ക് പോലും അള്ളാഹുവിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടതുണ്ടെന്നും നാളിതുവരെ സമ്പാദിച്ച സമ്പാദ്യങ്ങൾക്കോ സന്താനങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ സമൂഹങ്ങൾക്കോ സംഘടനകൾക്കോ സൽപ്പേരുകൾക്കോ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മെ തുണക്കുവാനോ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുവാനോ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റെടുക്കുവാനോ സാധിക്കുകയില്ല എന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളേവരെയും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അഞ്ചു വഖത്ത് നമസ്കരിക്കാൻ ഒരുപക്ഷെ നമുക്ക് എളുപ്പമായിരിക്കും. ഒരു മാസം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി വ്രതമനുഷ്ഠിക്കാൻ ഒരുപക്ഷെ നമുക്ക് എളുപ്പമായിരിക്കും. സമ്പത്തിന്റെ രണ്ടര ശതമാനം സക്കാത്തായി നൽകാൻ ഒരു പക്ഷേ നമുക്ക് എളുപ്പമായിരിക്കും. യഥാർത്ഥമായൊരു മുവഹിദായി ജീവിക്കാനും ശ്രമിച്ചാൽ ഒരു പക്ഷെ നമുക്ക് എളുപ്പമായിരിക്കും. സമ്പത്തുള്ളവർക്ക് Hajj ചെയ്യാൻ, ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കും. പക്ഷേ എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ഞാൻ പറയാതെ തന്നെ അവർക്ക് വളരെ നന്നായി അറിയുന്ന ഒരു കാര്യം, നന്മ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വിഷമമാണ് തിന്മയോട് അരുതെന്ന് പറയാൻ. അഞ്ചു വഖത്ത് നമസ്കരിക്കുന്ന പല കുട്ടികളും കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട വീഡിയോകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. കൂട്ടുകാരന് പുതിയ സിനിമ കിട്ടും കിട്ടുമ്പോ അത് തന്റെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്ത് വരുമ്പോ തരുമ്പോ തരുന്ന സമയത്ത് വേണ്ട എന്ന് പറയാൻ നമ്മുടെ മനസ്സിൽ എവിടെയോ ഒരു മടിയാണ്. ISlam ഉം അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിരോധിച്ച രീതിയിൽ എതിർലിംഗക്കാരുമായുള്ള സംസാരത്തിൽ ഏർപ്പെടുമ്പോൾ അത് വേണ്ടെന്ന് വെക്കാൻ നമ്മുടെ മനസ്സിൽ എവിടെയോ മടിയുണ്ട്. ശരീരത്തിന്റെ ഇച്ഛകളെ നിയന്ത്രിക്കാൻ മനുഷ്യൻ ഒരുപാട് പാടുപെടേണ്ടി വരും. മനുഷ്യ മനസ്സിന്റെ പ്രത്യേകതയെക്കുറിച്ച് പരിശുദ്ധ Quran പറഞ്ഞത് ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നഫ്സ് എപ്പോഴും മോശമായ കാര്യത്തിലേക്ക് മനുഷ്യനെ നയിച്ചു കൊണ്ടിരിക്കും. നന്മ ചെയ്യാൻ നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്നതിന്റെ എത്രയോ ഇരട്ടി ശക്തിയിൽ തിന്മയിലേക്ക് അത് നമ്മെ നയിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ Quran നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ തിന്മകളോട്, നിഷിദ്ധങ്ങളോട്, ISlam വിലക്കിയ കാര്യങ്ങളോട് അരുതെന്ന് പറയാൻ ഈമാൻ ആവശ്യമാണ്, വിശ്വാസം ആവശ്യമാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ ഞാൻ നിൽക്കേണ്ടി വരും എന്നൊരു ബോധം ആവശ്യമാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ അള്ളാഹുവിന്റെ വല്ലാത്തൊരു പരീക്ഷണത്തിന്റെ കാലഘട്ടത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ, ഇഹലോക ജീവിതത്തിന്റെ ആയാലും ഐഹിക പരലോക ജീവിതത്തിന്റെ ആയാലും വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷണത്തിന്റെ തീച്ചൂളയിലാണ് നിങ്ങളുള്ളത്. ഹറാമ് ചെയ്യാൻ എമ്പാടും അവസരങ്ങൾ, ചോദ്യം ചെയ്യാൻ കുടുംബക്കാരില്ല, ഒരുപക്ഷെ ഉമ്മമാരില്ല, വാപ്പമാരില്ല, ജ്യേഷ്ഠന്മാരില്ല. അധ്യാപകന്മാരുടെ കണ്ണു വെട്ടിച്ച് എന്തും ചെയ്യാം എന്നൊരവസ്ഥ നിങ്ങളിൽ പല ആളുകൾക്കും ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും വന്നെത്തിയേക്കാം. ഇവിടെ നമ്മെ തെറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്, നമ്മെ തെറ്റുകളിൽ നിന്ന് തടയേണ്ടത് ആരെങ്കിലും എന്നെ കാണുന്നു എന്ന ചിന്തയല്ല, എന്റെ ഇമേജ് നഷ്ടപ്പെടുമോ എന്ന ചിന്തയല്ല, മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഏഴാകാശങ്ങളുടെ അധിപനായ അള്ളാഹുവിന്റെ മുന്നിൽ എന്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും എന്റെ ഓരോ ചിന്തകൾക്കും എന്റെ ഓരോ വാക്കുകൾക്കും എന്റെ ഓരോ ചലനങ്ങൾക്കും ഞാൻ മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് എന്ന ചിന്തയാണ് സത്യത്തിൽ നമ്മെ തിന്മയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ഈ വിഷയം എനിക്ക് ലഭിച്ചപ്പോ മനസ്സിലൊരു സന്തോഷമുണ്ടായിരുന്നു. കാരണം പറയാൻ ഒരുപാട് നാളായി ഇത്തരത്തിലൊരു സദസ്സിന്റെ മുന്നിൽ, നിങ്ങളുടെ പ്രാ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ മുന്നിൽ പറയാൻ ഒരുപാട് നാളായി ആഗ്രഹിച്ച് നടക്കുന്ന ചില സംഗതികൾ എനിക്ക് തന്ന ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ നല്ല രീതിയിൽ പറയാൻ എനിക്കും നല്ല രീതിയിൽ കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രമാണബദ്ധമാണെങ്കിൽ പകർത്തുവാൻ നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കട്ടെ. മംഗലാപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് ട്രെയിനിൽ വരുന്ന സമയം കാസർഗോഡ് എത്തിയപ്പോ അവിടുത്തെ ഏതോ ക്യാമ്പസിൽ പഠിക്കുന്ന ഏതാനും ചില കുട്ടികൾ ട്രെയിനിലേക്ക് ഇരച്ചു കയറി. കമ്പാർട്ട്മെന്റ് മുഴുവനും തിരക്കായി. ആ സമയത്ത് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഞങ്ങൾ ഇരുന്നിരുന്ന സീറ്റിന്റെ നേരെ മുന്നിൽ വന്ന് ഇരിപ്പുറപ്പിച്ചു. അവര് തമ്മിൽ സംസാരിക്കുവാനും ഒരു ആണും പെണ്ണും തമ്മിൽ ചെയ്യാൻ പാടില്ലാത്ത ചില ശാരീരിക ഗോഷ്ഠികൾ നടത്താനും തുടങ്ങി. ഇതൊരുപാട് കണ്ടപ്പോ, ഒരുപാട് കണ്ടിത് സഹിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ എത്തിയപ്പോ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഒരു മധ്യവയസ്കനും മധ്യവയസ്കയും, അവർ കുടുംബമാണ്. ആ മധ്യവയസ്കൻ അവരോട് പറഞ്ഞു, മക്കളെ, ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ഈ കോപ്രായങ്ങൾ നിങ്ങളുടെ വീട്ടുകാരറിയുന്നില്ല. നിങ്ങളെ ക്യാമ്പസുകളിലേക്ക് അവരെ പറഞ്ഞയക്കുന്നത് ഒരുപാട് പ്രതീക്ഷകളും പ്രത്യാശകളും കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾ കളിച്ചു കൂട്ടുന്നത് അവർക്കൊക്കെ തീരെ ഇഷ്ടമില്ലാത്ത സംഗതികളാണ് എന്ന് പറഞ്ഞപ്പോ പുച്ഛഭാവത്തോടെ ആ പെൺകുട്ടി ഈ മധ്യവയസ്കനോട് മറുപടി പറയുകയാണ്, നിങ്ങൾ എൺപതുകളിലും എഴുപതുകളിലുമുള്ള സംസ്കാരത്തെ ഞങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ കേവലം സഹോദരി സഹോദരൻ മാത്രമാണ്, ഞങ്ങൾ ചങ്ങാതിമാര് മാത്രമാണ്, ഫ്രണ്ട്സ് മാത്രമാണ്, ഞങ്ങളുടെ ഇടയിൽ മറ്റനാവശ്യമായ ഒരു ചിന്തയുമില്ല എന്ന് പറഞ്ഞപ്പോ ഈ മധ്യവയസ്കൻ പറഞ്ഞ മറുപടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട മറുപടി, ക്യാമ്പസിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും മനസ്സിലാക്കേണ്ട മറുപടി അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇതെന്റെ ഭാര്യയാണ്, ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്. ഞങ്ങളും തുടങ്ങിയത് സഹോദരി സഹോദരന്മാരായിട്ടാണ്. ഞങ്ങളും തുടങ്ങിയത് ഫ്രണ്ട്സ് ആയിക്കൊണ്ടാണ്. അതവസാനം പ്രേമത്തിലും, പ്രേമത്തിൽ നിന്ന് കല്യാണത്തിലും, കല്യാണത്തിന്റെ സമയത്ത് കുടുംബത്തിലെ ഒരുപാട് പ്രശ്നത്തിലും, കല്യാണത്തിന് ശേഷം മൂന്ന് മക്കളിലേക്കും അത് കലാശിച്ചുവെങ്കിൽ പൊന്നുമോളെ, നിന്റെ പ്രായത്തിലുള്ള രണ്ട് മക്കളുണ്ട് എനിക്ക്, അതുകൊണ്ട് ഫ്രണ്ട്സാണ്, ചങ്ങാതിയാണ് എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറാൻ വരട്ടെ. നിങ്ങളുടെ രക്ഷിതാക്കൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവരുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ കയ്പ് നീര് നിങ്ങൾ കുടിക്കേണ്ടി വരും. സഹോദരന്മാരെ, അനുജന്മാരെ, അനുജത്തിമാരെ, ആത്മാർത്ഥമായി ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മിൽ പല ആളുകളും രാത്രി വൈകി ചാറ്റ് ചെയ്യുമ്പോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യുന്ന ആളുകളോട് ഞാൻ നിങ്ങളും നിങ്ങൾ പറയുന്ന, നമ്മിൽ പലരും പറയുന്ന മറുപടി, പലരും പറയുന്ന ന്യായം, അതെന്റെ ചങ്ങാതിയാണ്, അതെന്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ കേവലം ഫ്രണ്ട്സ് മാത്രമാണ് എന്ന മറുപടി പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ മനസ്സിലാക്കുക, ഹൃദയത്തിന്റെ അകത്തുള്ള മന്ത്രങ്ങൾ അറിയുന്നവൻ അള്ളാഹുവാണ്. ഞാൻ ഒരു സുഹൃത്തിന്റെ ഫോൺ ചാറ്റിംഗ് എടുത്ത് വായിച്ചു നോക്കിയതാണ്. അതിലുള്ള ചാറ്റിംഗ് വായിച്ചപ്പോ സത്യത്തില് ഒരു വശത്ത് ചിരി വന്നു, മറുവശത്ത് ദേഷ്യം വന്നു, ഒരു വശത്ത് സങ്കടവും വന്നു. കാരണം ആ ചാറ്റിങ്ങിൽ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ചാറ്റിംഗ് ആണ്. അദ്ദേഹം പെൺകുട്ടി ചോദിക്കാൻ, എവിടെയാ ഉള്ളത്? വീട്ടിലാ ഉള്ളത്. വീട്ടിലെവിടെയാ ഉള്ളത്? റൂമിലാ ഉള്ളത്. റൂമിൽ എവിടെയാ ഉള്ളത്? ചെയറിലാ ഉള്ളത്. എന്താ കഴിച്ചത്? ചപ്പാത്തിയാ കഴിച്ചത്. ചപ്പാത്തിക്ക് എന്താ കറി? പച്ചക്കറിയാണ്. പച്ചക്കറി എങ്ങനെ ഉണ്ടായിരുന്നു? ടേസ്റ്റ് ഉണ്ടായിരുന്നു? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. സഹോദരങ്ങളെ, സത്യത്തിൽ ഒരാൺകുട്ടി ഒരാൺകുട്ടിയോട് ഇത് ചോദിച്ചാൽ രണ്ട് ചോദ്യത്തിന് മറുപടി പറയും. മൂന്നാമത്തെ ചോദ്യത്തിന് നിനക്ക് വട്ടായോ? ഇന്നലെ കാണുമ്പോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ഇന്നെന്താ നിനക്കൊരു കുഴപ്പം എന്ന് ചോദിക്കും. പക്ഷേ ഒരു പെൺകുട്ടി ചോദിക്കുമ്പോ അതിന് കൃത്യമായ മറുപടി നൽകുകയാണ്. എന്താ കാരണം? സംസാരിക്കാൻ വിഷയമില്ല. പക്ഷെ സംസാരിക്കണമെന്ന പിശാചിന്റെ പ്രലോഭനത്തിന് വഴങ്ങി ഓരോന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ന്യായങ്ങളാണ്. സഹോദരങ്ങളെ, എന്റെ നാട്ടിലെ എന്റെ ഒരു സുഹൃത്ത് എഞ്ചിനീയറിംഗ് പഠിക്കാൻ തുടങ്ങിയപ്പോ അവനിതുപോലെ ഒരു പെൺകുട്ടിയുമായി ഒരു വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പും അടുപ്പവും. ഞാൻ അവനോട് പറഞ്ഞു, വേണ്ട വേണ്ട, ഇത് കലാശിക്കുക, നീ നിന്റെ നീയോ നിന്റെ കുടുംബമോ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലായിരിക്കും. അവൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ക്യാമ്പസിന്റെ ലൈഫ് അനുഭവിച്ചിട്ടില്ലാത്ത, ക്യാമ്പസിന്റെ എൻജോയ്മെന്റ് ഒന്നും കിട്ടിയിട്ടില്ലാത്ത നിങ്ങളുടെ കേവലമായ വിശ്വാസമാണത്. ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. സഹോദരങ്ങളെ, ഇന്ന് ആ സുഹൃത്തിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ആ സുഹൃത്തിന്റെ വീട്ടിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ഇന്നുറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇത് ഹറാമാണ്. ഏത് രീതിയിലും ഒരു പെൺകുട്ടിയുമായി അനാവശ്യ ചാറ്റിംഗ്, അനാവശ്യമായ ഫോൺ കോൾ, അത് ഹറാമ് തന്നെയാണ്. ഹറാമിനോട് അരുതെന്ന് പറയുന്ന ആളുകൾ ഒരുപക്ഷെ പിന്തിരിപ്പന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടേക്കാം, പിന്തിരിപ്പന്മാരായി ചിത്രീകരിക്കപ്പെട്ടേക്കാം. പക്ഷേ അറിയുക, മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ സന്നിധിയിൽ നമുക്ക് വിലയുണ്ട്. പടച്ചതമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് വിലയുണ്ട്. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹുവിന്റെ സ്ഥാനത്ത് ഭയന്നുകൊണ്ട് ഇച്ഛകളെ നിയന്ത്രിച്ച ആളുകളുടെ പര്യവസാനം സുഖലോലുപതയുടെ പരി സുഖലോലുപതയുടെ കേന്ദ്രമായ പരിശുദ്ധമായ സ്വർഗമാണെന്ന് പരിശുദ്ധ Quran നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് ഹറാമുകളോട് അരുതെന്ന് പറയാനുള്ള ഒരു ത്രാണി നാം നേടിയെടുക്കുക. അതിന് നാം എന്തൊക്കെ ത്യജിക്കേണ്ടി വന്നാലും, എന്തൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നാലും, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ വേണ്ട, എനിക്കത് വേണ്ട, എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായാലും, എത്ര തന്നെ ഞാൻ കരയേണ്ടി വന്നാലും, എത്ര തന്നെ ഞാൻ കണ്ണുനീര് കുടിക്കേണ്ടി വന്നാലും, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാകണം രണ്ടായിരത്തി പതിനേഴ് പ്രോഫ്കോണിന്റെ ഹാളിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. സാനുജത്തിമാരെ, അനുജന്മാരെ, നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനം പോലെയായിരിക്കും നമ്മുടെ മരണം. മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്ന് പോകാമെന്ന യാത്രാധ്വനി മുഴക്കുമ്പോ റഹ്മത്തിന്റെ മലക്കുകളുടെ തോളിലേറിക്കൊണ്ട് തക്ബീറിന്റെ അകമ്പടിയോടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ നാം ചിലത് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്, ചിലത് ത്യജിക്കേണ്ടതുണ്ട്, ചിലത് വേണ്ടാന്ന് വെക്കേണ്ടതുണ്ട്. എല്ലാം അനുഭവിച്ച് എല്ലാം ആസ്വദിച്ച് നല്ല ഒരു മരണം കൈവരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല സഹോദരങ്ങളെ. ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു യുവാവിന്റെ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ ചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഥ, അദ്ദേഹത്തിന്റെ അനുഭവം നിങ്ങളൊക്കെ കേട്ടിരിക്കാം. എങ്കിലും നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തെ മാതൃകയാക്കണം എന്ന ഒരു ചിന്തയുണ്ടാവണം എന്ന പ്രതീക്ഷയോടുകൂടി ഒന്നുകൂടി ആ അദ്ദേഹത്തിന്റെ സംഭവം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ചില്ലറക്കാരനല്ല, കേവലം ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അല്ല. അത് വളരെ താഴ്ന്നതാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് അപൂർവമായി നാം കേൾക്കുന്ന വളരെ ചുരുക്കം ആളുകൾ മാത്രം എത്തിപ്പെടുന്ന അദ്ദേഹം ഒരു പൈലറ്റ് ആയിരുന്നു. ഇന്റർനാഷണൽ എയർലൈൻസിൽ ഒരു പൈലറ്റായി ജോലി ലഭിച്ച അദ്ദേഹം ജീവിതത്തിലെമ്പാടും ഹറാമുകൾക്കുള്ള സാഹചര്യം തുറന്നു കൊടുക്കപ്പെട്ട അദ്ദേഹം എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. വ്യഭിചരിക്കാനും കള്ളുകുടിക്കാനുമുള്ള സകല സാഹചര്യങ്ങളും ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ഓരോ ഹറാമിനോടും ഇല്ല, എനിക്ക് വേണ്ട, ഇല്ല, എനിക്ക് വേണ്ട. അദ്ദേഹത്തിന്റെ സഹപാഠികൾ അദ്ദേഹത്തെ കൺട്രി എന്ന് വിളിച്ചു, പിന്തിരിപ്പൻ എന്ന് വിളിച്ചു, ബാർബറേനിയൻ എന്ന് വിളിച്ചു. ആ സമയത്ത് ഈ യുവാവ് പറഞ്ഞു, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ രക്ഷിതാവിന് വേണ്ടി, എന്നെ പടച്ച എന്റെ റബ്ബിന് വേണ്ടി സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പിന്തിരിപ്പനാണ് നിങ്ങൾക്ക്, ഞാൻ കൺട്രിയാണ് നിങ്ങൾക്ക്, ഞാൻ ബാർബറേറിയനാണ് നിങ്ങൾക്ക്, കുഴപ്പമില്ല, വിളിച്ചോളൂ, കളിയാക്കിക്കോളൂ, പരിഹസിച്ചോളൂ, നിങ്ങളുടെ പരിഹാസത്തിന്റെ ഓരോ കുത്തുവാക്കുകളും എനിക്ക് പ്രശംസയുടെ പൂച്ചെണ്ടുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഹറാമിൽ നിന്നും മാറി സഞ്ചരിക്കുകയുണ്ടായി ആ യുവാവ്. സഹോദരങ്ങളെ, ആ യുവാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രതിഫലം ലോകം സാക്ഷിയാണ്, ലോകത്തുള്ള സകല എയർലൈൻസുകളും സാക്ഷിയാണ്. എയർലൈൻസിൽ വർക്ക് ചെയ്യുന്ന അല്പമെങ്കിലും ഈമാൻ മനസ്സിലുള്ള സകല പൈലറ്റുകളും സാക്ഷിയാണ്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം അപകടത്തിൽപ്പെട്ടു, വിമാനം അപകടത്തിൽപ്പെട്ടു. അദ്ദേഹം കോ പൈലറ്റാണ്. മെയിൻ പൈലറ്റ് മൈക്രോഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു, വിമാനം അപകടത്തിലാണ്, വിമാനം അപകടത്തിലാണ്, എല്ലാ ശ്രമങ്ങളും നടന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി രക്ഷപ്പെടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞ് ഒരു ഭാഗത്തേക്ക് തളർന്നു വീണു മെയിൻ പൈലറ്റ്. പക്ഷേ ആ സമയത്തും തളരാതെ, തകരാതെ, തകർന്നു പോകാതെ മൈക്രോഫോൺ കയ്യിലെടുത്തുകൊണ്ട് ഈ യുവാവ്, ഈ പൈലറ്റ് പറഞ്ഞ ചില വാക്കുകൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ വാതിലുകളും അടഞ്ഞു, സാങ്കേതിക വിദ്യകളുടെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുകയാണ്, പ്രതീക്ഷകൾക്ക് വകയൊന്നുമില്ല. പക്ഷേ അടയാത്തൊരു വാതിലുണ്ട്, ഒരിക്കലും അടയാത്തൊരു വാതിലുണ്ട്. ആ വാതിൽ ഇപ്പോഴും തുറന്നു കിടക്കുകയാണ്. ഏതാണ് ആ വാതിൽ? വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യന്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് ഞാനെന്ന് പ്രഖ്യാപിച്ച അള്ളാഹുവിന്റെ വാതിൽ അടഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൈകൾ ഉയർത്തുക, ആ റബ്ബിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുക, രക്ഷിതാവിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് മൈക്രോഫോൺ താഴെ വെച്ചുകൊണ്ട് തന്റെ കൈകൾ ഉയർത്തി പെട്ടിരിക്കുന്ന ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ആ യുവാവിനെ കണ്ട് ഒരുപക്ഷേ രോമാഞ്ച പുളകിതനായിരിക്കണം മെയിൻ പൈലറ്റ് പോലും. അവസാനം ആ വിമാനം അതിന്റെ തകർച്ചയുടെ അവസാനത്തെ ഘട്ടത്തിലെത്തി. അത് വിറയാൻ തുടങ്ങിയപ്പോ ഈ പൈലറ്റ്, ഈ യുവാവ് ഒന്നുകൂടെ മൈക്രോഫോൺ കയ്യിലെടുത്തു. എന്നിട്ട് അവസാനമായി പ്രഖ്യാപിച്ചു, ഇല്ല, അള്ളാഹുവിന്റെ തീരുമാനം ഇത് തകരണമെന്നാണ്. വലയ്യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ ഇല്ല, നമ്മെ രക്ഷിക്കാൻ ഒരാൾക്കും തന്നെ കഴിയില്ല. അതുകൊണ്ടിതാ ഈ വിമാനം തകരാൻ പോകുകയാണ്. ആ യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളുക. എന്നിട്ട് പറയുക, ഖൂലൂ ഷഹാദ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന റസൂലുള്ളാഹ്. അയ്യുഹൽ മുസാഫിരീൻ ഖൂലൂ ഷഹാദ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. യാത്രക്കാരെ, ഷഹാദത്ത് പറയുക. ജീവിതത്തിന്റെ അവസാനത്തെ വാക്ക് ഷഹാദത്താകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വിമാനം ഛിന്ന ഭിന്നമായി പൊട്ടിച്ചിതറി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നാല് ഭാഗത്തു നിന്നും അതിന്റെ അവശിഷ്ടങ്ങളെ കണ്ടെത്തിയപ്പോ അതിൽ നിന്ന് കിട്ടിയ ബ്ലാക്ക് ബോക്സിൽ അവസാനമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ട ശബ്ദം ഖൂലൂ ഷഹാദ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിന്റെ അപ്പുറത്തേക്ക് എല്ലാം നിലച്ചു, എല്ലാം നിലച്ചു, എല്ലാം അവസാനിച്ചു. സഹോദരങ്ങളെ, ഹറാമിനോട് അരുതെന്ന് പറഞ്ഞ് ഹറാമുകൾക്കെതിരെ പോരാടി ഒഴുക്കിനെതിരെ സഞ്ചരിച്ചുകൊണ്ട് സ്വന്തം കൂട്ടുകാരെ കളിയാക്കുമ്പോ എന്റെ രക്ഷിതാവിനാണെന്ന് പറഞ്ഞ് അഭിമാനിച്ച ആ യുവാവിന്റെ പര്യവസാനം എങ്ങനെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ ദൃഷ്ടാന്തമായി എനിക്കും നിങ്ങൾക്കും കാണിച്ചു തന്നതായിരിക്കാം. അങ്ങനെയാകണം നമ്മുടെ ജീവിതം. എങ്കിൽ നമ്മുടെ പര്യവസാനം അങ്ങനെയായി തീരും. സൂറത്തുൽ ഫജ്റിന്റെ അവസാനത്തെ ഭാഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മരണത്തിന്റെ രംഗം വിശദീകരിക്കുകയാണ്. അല്ലാഹു പറയാൻ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക് റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മരണശയ്യയിൽ കിടക്കുന്ന ജീവിതത്തെ പാപപങ്കിലമായ സന്ദർഭങ്ങളിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യന്റെ അടുത്തേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, അല്ലയോ ശാന്തി അടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇർജിഇ, ഇത് മടക്കയാത്രക്കുള്ള സമയമാണ്. ഇലാ റബ്ബിക്ക്, നിന്റെ രക്ഷിതാവിങ്കലേക്ക്, റാദിയതൻ മർദിയ, തൃപ്തിപ്പെട്ടവനായിക്കൊണ്ട്, രക്ഷിതാവിന്റെ തൃപ്തി നേടിയെടുത്തവനായിക്കൊണ്ട്, ഫദ്ഖുലി ഫീ ഇബാദി, ശുഹദാക്കളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ, ആബിദീങ്ങളുടെ കൂടെ, അമ്പിയാക്കളുടെ കൂടെ, ഔലിയാക്കളുടെ കൂടെ പ്രവേശിക്കാനുള്ള സമയമാണിത്. ഫദ്ഖുലി ജന്നതി, കിളികൾ പാറിക്കളിക്കുന്ന, അരുവികൾ ഒഴുകുന്ന, സമാധാനം സമാധാനം എന്ന അഭിസംബോധന മാത്രം മുഴങ്ങിക്കേൽക്കുന്ന സുഖാഡംബരത്തിന്റെ പറുദീസയായ സ്വർഗത്തിന്റെ വിഹായസിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ് ഇതെന്ന് പറഞ്ഞ് മാലാഖമാർ സുഗന്ധത്തിൽ പൊതിഞ്ഞ വസ്ത്രത്തിൽ പൊതിഞ്ഞുകൊണ്ട് ആകാശലോകത്തേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സൗഭാഗ്യം പ്രിയപ്പെട്ട സഹോദരന്മാരെ, എനിക്കും നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ പാപത്തെ സൂക്ഷിക്കണം, ജീവിതത്തിൽ ഹറാമിനെ സൂക്ഷിക്കണം. ഹറാമുകളോട് അരുതെന്ന് പറയാൻ നമുക്ക് കഴിയണം. വൃത്തികെട്ട വീഡിയോകളിൽ നിന്നും അശ്ലീല ചിത്രങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. സിനിമകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. ചുണ്ടത്ത് സഹോദരൻ സിഗരറ്റിന്റെ കൊള്ളി വെച്ച് തരുമ്പോ വേണ്ടെന്ന് പറയാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, എന്റെയും നിങ്ങളുടെയും പരലോകമായാലും ഇഹലോകമായാലും അത് നിർണയിക്കുന്നത് നമ്മുടെ കൂട്ടുകെട്ടാണ്. നമ്മുടെ കൂട്ടുകാരൻ ഏത് ദിശയിലേക്കാണോ സഞ്ചരിക്കുന്നത് ആ ദിശയിലേക്ക് സഞ്ചരിക്കാനുള്ള ടെൻഡൻസി തീർച്ചയായും നമുക്കുണ്ടാകും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ട് സ്വീകരിക്കുക, നല്ലവരെ മാത്രം കൂട്ടുകാരായി സ്വീകരിക്കുക. കാരണം നാളെ നരകത്തിന്റെ പാതാളത്തിലെ ചില ദാരുണമായ ശബ്ദങ്ങളെ കുറിച്ച് പരിശുദ്ധ Quran പഠിപ്പിച്ചു തരികയാണ്. യാ വൈലതാ ലൈതനി ലമ്മത്തഖിദ് ഫുലാനൻ ഖലീലാ. നാഥാ, ഇവളെ അല്ലെങ്കിൽ ഇവനെ ഞാൻ എന്റെ കൂട്ടുകാരനായി, ഞാൻ എന്റെ കൂട്ടുകാരിയായി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ, എത്ര നന്നായിരുന്നു തമ്പുരാനെ എന്ന് പറഞ്ഞ് നരകത്തിൽ നിന്ന് വിലപിക്കുന്ന ചില ആളുകളെ കുറിച്ച് പരിശുദ്ധ Quran നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കൂട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ കൂടുതലും സാധ്യതയുള്ളത് തിന്മയാണ്. ഒരു ഒരു കുട്ടിക്ക്, ഒരു ആൺകുട്ടിക്ക് ഒരു പ്രേമം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രേമം തോന്നിക്കഴിഞ്ഞാൽ ആദ്യമായി അവളോ അല്ലെങ്കിൽ അവനോ ചെന്ന് പറയുന്നത് ഉമ്മയോടോ വാപ്പയോടോ സഹോദരന്മാരോടോ സഹോദരിമാരോടോ അല്ല, മറിച്ച് ആദ്യമായി അവർ പറയുന്നത് അവന്റെ കൂട്ടുകാരനോടാണ്, അവന്റെ കൂട്ടുകാരിയോടാണ്. അവിടെ നിന്നങ്ങോട്ട് ഓരോ ചലനങ്ങൾക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ആ കൂട്ടുകാരനാണ്, ആ കൂട്ടുകാരിയാണ്. എവിടം വരെ ആ ആ ഒരു സംഗതി വളരെ വികസിച്ച് വളരെ പ്രശ്നകരമായ ഒരവസ്ഥയിലേക്ക് എത്തുന്നത് വരെ അവന്റെ കൂടെ നിൽക്കാനുണ്ടാകുക അവന്റെ കൂട്ടുകാരനോ കൂട്ടുകാരിയായിരിക്കും. ഈ ലോകത്ത് വെച്ച് ഞാൻ ചിന്തി നമ്മൾ ചിന്തിച്ചേക്കാം, എന്റെ കൂട്ടുകാരൻ, എന്റെ ഫ്രണ്ട്, എന്റെ കൂട്ടുകാരി എത്ര സഹായം ചെയ്യുന്നവനാണ്, എത്ര നല്ലവനാണ്, എനിക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാ ആകുന്നയാളാണ് എന്ന് നാം ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. പക്ഷേ മക്കളെ മനസ്സിലാക്കണേ, അത് പൈശാചികമാണ്. ആ വികാരം പൈശാചികമാണ്. തിന്മയിൽ സഹകരിക്കുന്ന കൂട്ടുകെട്ട് പിശാചിൽ നിന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സുന്ദരമായി തോന്നിച്ചു തരുന്നത് പിശാചാണ്. ഇന്ന ശൈത്താന അദുവ്വുൽ ലിൽ ഇൻസാൻ, മനുഷ്യർക്ക് പിശാച് ശത്രുവാണ്. ആ പിശാചിന്റെ വഞ്ചനയിൽ മയങ്ങിപ്പോകരുതേ. ഹറാമിനോട് അരുതെന്ന് പറയാൻ, അത് നമ്മുടെ കൂട്ടുകാരന്റെ അടുത്ത് നിന്നായാലും എത്രയടുത്ത സുഹൃത്തിന്റെ അടുത്ത് നിന്നായാലും ഹറാം കാണുന്ന സമയത്ത് അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. അതിന്റെ പേരിൽ എന്തൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും ശരി, എന്തൊക്കെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും ശരി, ഹറാമിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം, നാം തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തെ പാപമുക്തമാക്കാൻ, ഹൃദയത്തെ നിർമ്മലമാക്കാൻ, മനസ്സിനെ പരിശുദ്ധമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിന്റെ സകലമാന രംഗങ്ങളും അല്ലാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് തിട്ടപ്പെടുത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.